ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ ഒരു ചെറിയ ടിപ്പ് വീഡിയോ ആയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്.
എല്ലാവർക്കും
ഒരു ടിപ്പ് നിങ്ങൾക്കും കൂടെ പറഞ്ഞു തരാനാട്ടോ. അപ്പോൾ ഞാനിത് യൂട്യൂബിൽ കണ്ട ഒരു ഐഡിയ ആണ്. നമുക്ക് വർക്കൗട്ട് ആവുമോന്നൊന്നും എനിക്ക് അറിഞ്ഞൂടാ. ഞാൻ എന്തായാലും ചെയ്ത് നോക്കാൻ പോവുകയാണ്. അപ്പം അതിന് നമുക്ക് ആദ്യം തന്നെ വേണ്ട മെയിൻ സാധനം ഞാനിപ്പോൾ കാണിക്കാം. അതിനു മുമ്പേ നമ്മളെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറന്നു പോവല്ലേ ഗൈസ്. ഓക്കെ, അപ്പം ഞാൻ ഇനി പറയാം എന്ത് സാധനമാണ് നമുക്ക് വേണ്ടത് എന്ന്. നമുക്ക് വേണ്ടത് ഒരു ബലൂണാണ് കേട്ടോ. ഏത് കളർ വേണമെങ്കിലും എടുക്കാം, നീലയോ ഓറഞ്ചോ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഏത് കളർ വേണമെങ്കിലും എടുക്കാം കേട്ടോ. അപ്പം ഞാനിപ്പോൾ ഇനിയിപ്പോൾ ഇതിലേത് ചൂസ് ചെയ്യണം എന്നുള്ള ടെൻഷനിലാണ്. നമുക്ക് റോസ് ചൂസ് ചെയ്യാം കേട്ടോ. ഇനി ബാക്കി ഞാൻ കാണിച്ചു തരാം ഗൈസ്. ഓക്കെ, അപ്പോൾ ഗൈസ് നമുക്ക് ഇനി ഇത് കത്രിക വെച്ചിട്ട് ഇതിൻ്റെ ഇവിടെ ഒന്ന് മുറിച്ച് കൊടുക്കാം. അപ്പോൾ അതാ ഞാനിത് മുറിച്ച് ഒഴിവാക്കിയിട്ടാ. ഇനി നമുക്ക് ആ ബൾബ് ഊരിയെടുക്കാം. അതിനിത് ഇട്ട് നോക്കാം കേട്ടോ ഗൈസ്. അപ്പോൾ ഇത് ഞാൻ ഊരിയിട്ടുണ്ട്. ഇത് ചൂടുണ്ട് കേട്ടോ ഗൈസ്. ഞാൻ കാരണം എന്താ വെച്ചാൽ ഇനി നമുക്കിത് ഇതിനിട്ട് കൊടുക്കാം.
ഈ പച്ച ഈ പച്ച ഈ പച്ച വേണ്ട.
ഇട്ടിട്ട് കാണിക്കാം കേട്ടോ ഗൈസ്.
ഉം.
അപ്പോൾ ഗൈസ് ഞാനിത് ആ ബലൂൺ ഇതിന് ബൾബിന് ഇട്ടെടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മുടെ കയ്യിലുള്ള ബലൂണ് ചെറുതായിരുന്നു കേട്ടോ. അതുകൊണ്ട് ഞാൻ ചെറിയ ബൾബിനാണ് കേട്ടോ ഇത് ഇട്ട് കൊടുത്തിട്ടുള്ളത്. ലാസ്റ്റ് ഞാൻ എന്താ പറയുക, വലിയ ബൾബ് ഞാൻ ഇതാ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ വലിയ ബലൂണ് മേടിക്കാം കേട്ടോ, വലിയ ബൾബിന്. അപ്പോൾ എൻ്റെ കയ്യിലുള്ള ബലൂണ് ചെറുതായിരുന്നു, അതുകൊണ്ടാണ് ഞാൻ ചെറിയ ബൾബ് എടുത്തത്. അങ്ങനെ ഞാനിതാ ഇതൊക്കെ ഇട്ട് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഗൈസ് ഞാൻ എന്തായാലും ഇത് ഇട്ട് നോക്കാൻ പോവാണ് ഗൈസ്. ഇപ്പോൾ ഇടരുതേ, സ്വിച്ച് ഇടരുതേ.
ഉം.
ആ നീ സ്വിച്ച് ഇട്,
ഉം.
സ്വിച്ച് ഇട്.
സ്വിച്ചിട്ടണല്ലോ.
കറണ്ട് പോയോ? ഓഫാക്ക്, ഫാൻ ഇട്ട് വയ്ക്കാം. ആ ഓഫാക്കണ്ടല്ലോ, എന്ത് പറ്റി? ഓഫാക്ക് ഓഫാക്ക്. അപ്പൊ ഗൈസ് ഇതാ ഞാൻ പറഞ്ഞ പോലെ സംഭവം ഇതാ റെഡ് ലൈറ്റ് ആയിട്ട് മാറിയിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഒരു ബലൂണ് മാത്രം മതി നമുക്കിതാ നമ്മുടെ റൂമിലെ ലൈറ്റ് സെറ്റ് ചെയ്യാൻ കേട്ടോ. നമ്മുടെ സീറോ ബൾബ് സെറ്റ് ചെയ്യാൻ മാത്രം മതി കേട്ടോ ഗൈസ്. അപ്പം സംഭവം നിങ്ങൾക്കൊക്കെ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. നല്ലൊരു ട്രിക്കാണ് കേട്ടോ. ഇതാ അപ്പൊ റെഡ് ലൈറ്റ് ആയിട്ടുണ്ട് കേട്ടോ. നമുക്ക് നീലയാണ് വേണ്ടത് വെച്ചാൽ നീല അങ്ങനെ കേട്ടോ. അപ്പൊ നൈറ്റിലാണെങ്കിൽ കുറച്ചും കൂടെ ഇതുണ്ടാവും. ഞാനിപ്പോൾ പകലാണ് കേട്ടോ ചെയ്യുന്നത്. പുതിയൊരു വീഡിയോ കാണും വരേക്കും ബൈ ബൈ.